മക്കളെ ചെളിയിലും മണ്ണിലൊക്കെ കളിക്കാൻ വിടണം കേട്ടോ. മണ്ണും മണ്ണിന്റെ ഗന്ധമൊക്കെ അറിഞ്ഞ് അതാ അവര് വളരട്ടെ. എന്താ വൈബ്. പേരൊന്ന് പറയോ? ആദിൽ. എവിടെയാ പഠിക്കണേ? എന്താ പേര്?
മുഹമ്മദ് നിയാസ്.
ഏത് ക്ലാസ്സിലാ?
അഞ്ചില്.
ആ, ഏത് school?
Saint Joseph.
Saint Joseph
Muhammad Nihal.
School.
School saint Mary's ഇവിടെ തന്നെ. ആദിൽ.
ആ, സെന്റ് മേരീസിലെ. ഏത് ക്ലാസ്സിലാ?
പത്ത്.
ആ, മോനോ
എട്ടില്.
എവിടെയാ?
Saint Mary's. Pranav.
ആ, എവിടെയാ?
ഒമ്പതിൽ സെന്റ് മേരീസിലാണ്.
എവിടെ ആണോ?
സെന്റ് മേരീസിൽ.
മോനോ എവിടെയാ? ഒക്കെ സെന്റ് മേരീസുകാരാണ്. ആ, അടിപൊളി. വളം കടിക്കൊന്നുമില്ലേ? വളം കടിക്കൊന്നുമില്ലേ? ഇല്ല, ആ ശീലായി. വളം കടിക്കുമെന്ന് ചെളി കളിച്ച ഇല്ലല്ല, ആ ശീലമായിട്ടുണ്ട്. കണ്ടോ എത്ര ബാല്യങ്ങളാണെന്ന് നോക്കിക്കേ. മൊബൈലില്ലാന്നൊക്കെ പറയുന്ന വെറുതെ ആട്ടോ. എല്ലാ മക്കളും മൊബൈലിലൊന്നുമല്ലേ. ഇതുപോലെ ഇതാ എട്ടിലും ഒമ്പതിലും പത്തിലും അഞ്ചിലും ആറിലും പഠിക്കുന്ന പുലിക്കുട്ടികളാണ്. ഈ ചെളിവെള്ളത്തില് മണ്ണിനെ അറിഞ്ഞ് മനുഷ്യനെ അറിഞ്ഞ് അവര് എൻജോയ് ചെയ്യാണ് അവരുടെ ബാല്യം. അപ്പൊ രണ്ടാം തീയതി സ്കൂൾ തുറക്കല്ലേ? ആ, സന്തോഷമുണ്ടോ? സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, സത്യം പറഞ്ഞവര്. ഓക്കെ, എന്നാലും എന്താ ചെയ്യാ, നല്ലൊരു കാറ് വാങ്ങണം, നല്ലൊരു വീട് വെക്കണം, നല്ലൊരു പെണ്ണ് കെട്ടണം, ഇതിനൊക്കെ വേണം എല്ലാം ജോലി വേണം, വേണ്ടേ? ആ, അപ്പൊ പഠിച്ചാലും കൂടെ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും ഒരു കാര്യം ചെയ്യേ, ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞാൽ രണ്ടു വർഷം പ്ലസ് ടു, അത് കഴിയുമ്പോ മൂന്ന് വർഷം ഡിഗ്രി, അത് കഴിഞ്ഞ് എവിടെയെങ്കിലും പണിക്ക് കയറാം, പിന്നെ ഈ റിസ്ക് ഒന്നുമില്ല, പിന്നെ പൈസ ഇങ്ങോട്ട് വരും കേട്ടോ. ഏ അപ്പൊ അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക. ആ ചെറിയ മോനുണ്ടല്ലോ ഇവിടെ വന്നിട്ട് ഓടി, അവനൊന്ന് വിളിക്കോ? ഒരു സ്വകാര്യം പറയാനാന്ന് പറയും. കണ്ടോ, നമ്മളൊക്കെ പറയും ചെളി ചവിട്ടരുത്, എന്നിട്ട് എല്ലാ അസുഖവും വരും. ഇന്ന് രാവിലെ മുതൽ കണ്ട മക്കൾ മുഴുവൻ ചെളിയിലും പാടത്തും പറമ്പിലൊക്കെയാണ്. അതുപോലെ എൻജോയ് ചെയ്യണം. ആ, എന്താ പേര്?
അഭിനവ്.
അഭിനവ്. ഒറ്റ കമലുള്ളൂ. അടിപൊളി. എന്താ പിന്നെ ഏത് സ്കൂളിലാണ് പഠിക്കണേ? കുപ്പാടി. ഏത് ക്ലാസ്സിലാ?
അഞ്ചില്.
അഞ്ചില്. എന്റെ പേര് ജോഷി. ഞാൻ കുപ്പാടി സ്കൂളിൽ വരും, എന്നെ കാണാൻ വേണ്ടിയിട്ട് വരും. ഓക്കെ, എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട് അവിടെ. ഓക്കെ, അപ്പൊ കുപ്പാടി സ്കൂളില് അഞ്ചാം ക്ലാസ്സില്. പേര്?
അഭിനവ്.
അഭിനവ്. ഓക്കെ, ഒരു പഞ്ച് തരുമോ? ആ, ഇങ്ങോട്ട് വാ. ഇത് നമ്മുടെ കുപ്പാടി സ്കൂളിലെ ചങ്കാണ് കേട്ടോ. കണ്ടോ, ഈ ചെളി കാണ് കളിച്ച് കയറിയേക്കുന്നത്. ഇവനെ കാണാൻ ഞങ്ങൾ കുപ്പാടി സ്കൂളിൽ പോരും കേട്ടോ. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ സെന്റ് മേരീസ് കോളേജിൽ വരുമ്പോ കാണാം. ആ, അത് അടുത്ത പുലിക്കുട്ടി വരുന്നു. വാടാ, എന്താ പേര്? യാസീൻ. അസ്സലാമു അലൈക്കും. ആ, ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
പാടി.
ആ, ഏത് ക്ലാസ്സിലാ?
മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ്സില്. അടിച്ചു പൊളിക്ക്. ഇതാ ഇതാ കളിക്കുന്ന എടുത്തോ പൂസേ. അതാ അതാ വീണു.